നമസ്കാരം, ഞാൻ Perumbavoor Ramachandran. ഇന്ന് ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ദീർഘദൂര യാത്രകൾക്കാണ് സാധാരണയായി കൂടുതൽ ട്രെയിനുകളെ ആശ്രയിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് സ്ഥിതി അങ്ങനെയല്ല. റോഡുകളിലെ ബ്ലോക്കും റോഡിലെ ട്രാഫിക് പ്രശ്നങ്ങളും എല്ലാം കാരണം നമ്മൾ ചെറിയ യാത്രയ്ക്കാണെങ്കിൽ പോലും ട്രെയിനിനെയാണ് കൂടുതലായി ആശ്രയിക്കുന്നത്. ഈ ഒരു ഈ ഒരു ഘട്ടത്തിൽ റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് ക്യൂ നിന്ന് ടിക്കറ്റ് എടുക്കുക എന്ന് പറഞ്ഞത് ഒരു വലിയൊരു പ്രശ്നമാണ്. കാരണം ദീർഘമായ ക്യൂവിലൊക്കെ നിൽക്കേണ്ട ഒരു സാഹചര്യമാണ് നമുക്ക് നിലവിലുള്ളത്. അൺറിസർവ്ഡ് ടിക്കറ്റ് എങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലാതെ നമുക്ക് ടിക്കറ്റ് നമ്മുടെ വീടുകളിലിരുന്ന് തന്നെ എങ്ങനെ അൺറിസർവ്ഡ് ടിക്കറ്റ് എടുത്തുകൊണ്ട് യാത്ര ചെയ്യാം എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നിങ്ങളെ അറിയിക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അൺറിസർവ്ഡ് ടിക്കറ്റ് നമ്മൾ എടുക്കുന്ന മൊബൈൽ തന്നെ നമ്മൾ ട്രെയിൻ യാത്രയ്ക്ക് ഉപയോഗിക്കേണ്ടതാണ്. കാരണം ഈ യു ടി എസ് വഴി എടുക്കുന്ന ടിക്കറ്റ് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് ഉപയോഗിക്കുകയോ ഷെയർ ചെയ്യാനോ സാധിക്കുന്നതല്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ആ യു ടി എസ് വഴി എടുത്ത ടിക്കറ്റ് നമ്മൾ ആപ്പിലൂടെ നമ്മൾ എടുക്കുമ്പോൾ ഷോ your ticket എന്ന ഒരു ഓപ്ഷനിൽ നമ്മൾ കാണുമ്പോൾ ടി ടി ആർ വരുമ്പോൾ നമുക്ക് കാണിക്കാം. ഇന്ന് വേറൊരു പ്രശ്നമെന്ന് വെച്ചാൽ, നമുക്ക് സ്ലീപ്പർ ടിക്കറ്റ് പല റെയിൽവേ സ്റ്റേഷനിലും നമുക്ക് ലഭിക്കുന്നില്ല. പകൽ സമയത്ത് പണ്ട് കാലത്ത് ട്രെയിനുകളിൽ സ്ലീപ്പർ ടിക്കറ്റ് ലഭിച്ചുകൊണ്ടിരുന്നു. ഇന്ന് ഐലൻഡ് എക്സ്പ്രസ് ആയാലും മദ്രാസ് മെയിലായാലും നമുക്ക് സ്ലീപ്പർ ടിക്കറ്റൊന്നും നമുക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ സ്ലീപ്പർ ടിക്കറ്റ് അവൈലബിൾ ആണെങ്കിൽ നമ്മുടെ ഈ ടിക്കറ്റ് അപ്ഗ്രേഡ് ചെയ്യാൻ യു ടി എസ് വഴി ടിക്കറ്റ് എടുത്ത് ടി ടി ആറെ കണ്ട് അപ്ഗ്രേഡ് ചെയ്യാനും ഈ ടിക്കറ്റ് മാത്രം മതി. അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ സംവിധാനം എന്നത് വീഡിയോയിലേക്ക് വീഡിയോ വഴി നമുക്ക് കാണാം. അപ്പോൾ യു ടി എസ് ടിക്കറ്റിൻ്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും നമ്മുടെ മൊബൈലിലേക്ക് ഡൗൺലോഡ് ശേഷം ചെയ്ത ശേഷം ബാക്കി കാര്യങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ Perumbavoor Ramachandran എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആപ്പ് ഡൗൺലോഡ് ചെയ്ത ശേഷം നമുക്ക് വരുന്ന യു ടി എസ് ആപ്പിൽ നമ്മൾ ഇവിടെ സ്ഥലം നമ്മൾ സെലക്ട് ചെയ്യുക. ആലു ഞാൻ ഇവിടെ സെലക്ട് ചെയ്ത ആലുവ ടു തിരുവല്ലയാണ്. തിരുവല്ല എന്ന് സെലക്ട് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ഇത് വരും. പേയ്മെൻറ്റ് നമുക്ക് എങ്ങനെയാണ്, എത്ര പേർക്കാണെന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്യുക. മെയിലാണ് എക്സ്പ്രസ് ആണെന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം പേയ്മെൻറ്റ് വാലറ്റ് വരും. പേയ്മെൻറ്റ് വാലറ്റിൽ നമുക്ക് അതർ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ്ങോ യു പി ഐ വഴി എങ്ങനെ വേണമെങ്കിൽ പേയ്മെൻറ്റ് നടത്താം. ലാസ്റ്റ് മേക്ക് പേയ്മെൻറ്റ് കൊടുക്കുമ്പോൾ ഏത് രീതിയിലാണ് കൊടുക്കുന്നത് അതിൽ പേയ്മെൻറ്റ് കൊടുത്താൽ ടിക്കറ്റ് നമുക്ക് ലഭിക്കും.